ഹലോ.
ഹലോ.
എന്താടോ?
നിങ്ങൾക്ക് എന്താ പറ്റിക്ക?
എനക്കെന്ത് പറ്റാനാടോ, ഞാൻ ഇവിടേക്ക് തന്നെ ഉണ്ട്. എന്താ?
ഏയ്,
ഉം.
ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യണ പോലെ.
ഏയ്, ഞാൻ ഗ്യാപ്പൊന്നും ഇട്ടിട്ടില്ല ആരോടും.
എനിക്കങ്ങനെ തോന്നുന്നതായിരിക്കില്ല. അപ്പൊ
അപ്പം അനക്കിങ്ങനെ തോന്നിനി അപ്പം എന്ത് ചെയ്യാനാ? എന്റെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം ഉണ്ടായത് കൊണ്ട് ഞാൻ കുറച്ചൊന്ന് മാറിയെന്നതാ.
എന്തൊക്കെ നിങ്ങൾക്ക് പറ്റിയേ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല പൊന്നാര മോളെ. എന്റെ സ്വഭാവം ഒന്ന് ശരിയാക്കിയാലും മതി.
എന്റെ സ്വഭാവത്തിന് ഇപ്പം എന്താ കുഴപ്പം?
എന്റെ സ്വഭാവത്തിന് കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്, നീ ഓക്കെയാണ്.
പിന്നെ
പിന്നെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലടോ.
പറയ്.
ഏയ്, അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല.
പിന്നെ എന്താ നിങ്ങളെ സംസാരത്തിലൊക്കെ ഒരുമാതിരി?
ഏയ്, അങ്ങനെയൊന്നുമല്ല. എന്റെ രീതികളോട് എനിക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല.
അതെന്താ?
പോണേ പോട്ടടാന്ന് പറഞ്ഞിരിക്കുവാ ഞാൻ.
എന്തേ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താ ഇനി?
തെറ്റിയതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞോ?
ഹലോ.
ഓയ്.
സോറി.
എന്തിനെ?
ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ സോറി.
അതിന് ഞാൻ തന്റെ അടുത്ത് പറഞ്ഞോ?
എന്തോ എനിക്കങ്ങനെ തോന്നി, ഞാൻ എന്തോ ചെയ്ത പോലെ.
എനക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ചിലപ്പോ എന്റെ സംസാരത്തില് അങ്ങനെ ആയിരിക്കും.
സംസാരം ഏയ്, അതൊന്നുമല്ല. It's my mistake.
പിന്നെന്താ? അതെന്താന്ന് പറയടോ.
ഞാനൊരുപാട് തന്നെ സ്നേഹിച്ചു, അതിനുള്ളത് താൻ എനിക്ക് തന്നു. It's okay, I will okay.
Hello, നിങ്ങൾ എന്തെങ്ങനെ പറയണേ?
ഓയ്.
ഞങ്ങളെ സ്നേഹിച്ചിട്ടില്ലാന്നാ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈനെ എന്തൊക്കെ തരാൻ പറ്റുമോ അതെല്ലാം ഞാൻ തന്നിട്ടില്ലേ?
ഹലോ, ഞാൻ നിങ്ങളെ ഒന്നുമില്ല.
പറയടോ, ഞാൻ എന്നെ സ്നേഹിച്ച പോലെ എനക്കിന്ന് വരെ എന്നെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. സോ അത് വെറുതെ ആയിപ്പോയി എന്ന് എനിക്കിന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അത് ഞാൻ നിങ്ങളെ സ്നേഹിക്കണില്ലാന്ന് ആരാ പറഞ്ഞ? നിങ്ങളെ സ്നേഹിക്കണോണ്ടാണ് ഇത്ര ഞാൻ പറഞ്ഞത്.
എന്നോട് ഒരുപാട് സ്നേഹം നിനക്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ മോശമായിട്ടൊക്കെ കാണിക്കുമ്പോൾ.
ഞാൻ എന്ത് മോശമായിട്ട് കാണിച്ചത് നിങ്ങൾ പറയണേ?
അതൊന്നും ഇല്ല കേട്ടോ, എനിക്കങ്ങനെ അതിനെക്കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. അഭിപ്രായം പറയാനൊന്നും ഞാൻ ആരുമല്ല നിന്റെ മുന്നിൽ. കാരണം നിന്നെക്കാളും വലുതായിട്ട് ആരുമില്ലല്ലോ എനിക്ക്.
ചില ഹലോ.
ഓയ്.
അതേ,
ആ,
എന്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നാ ചിലപ്പോ എന്റെ സംസാരത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോ എന്റെ സംസാരം ഇങ്ങനെ കടന്ന് കയറിയിട്ടുണ്ടാവും. സോറി.
കടക്കട്ടെ, കുഴപ്പമില്ല. കടക്കണം, അങ്ങനെ കടക്കണമല്ലോ. അതെ
എനിക്ക് ദേഷ്യം പിടിച്ചോണ്ടല്ലേ?
അതെ, ദേഷ്യം പിടിക്കുമ്പോഴും ഞാൻ നിന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നേരെയാ.
നിന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നീ എൻ്റെ കൂടെയല്ലേ നിൽക്കണ്ടേ?
ഉം.
എന്തുകൊണ്ട് എനിക്കറിയില്ല. എന്നെക്കാളും വലുതായിട്ട് മറ്റുള്ളവർ തോന്നിയിട്ടുണ്ടാവും നിനക്ക്. അതുകൊണ്ടായിരിക്കാം നീ ഇങ്ങനെയൊക്കെ എന്നോട് ബിഹേവ് ചെയ്യുന്നത്. അതൊന്നും എൻ്റെ പ്രശ്നമേ അല്ല. It's not okay. Hello, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
കാക്കോയ്.
എന്താടോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെ ഇനി എന്താ എനിക്ക് പ്രശ്നമുള്ളത്?
ഒന്നുമില്ല.
എന്തെങ്കിലും വിഷമമുണ്ടോ?
കാക്കു, എനിക്ക് നിങ്ങളല്ലാണ്ട് വേറെ ആരാ ഉള്ളെ?
നിനക്ക് വേറെ ആരുള്ളത്? നീ ആലോചിച്ച് നോക്ക്.
എനിക്ക് നിങ്ങളെന്നുള്ളൂ.
അപ്പം പിന്നെ എന്തിനാ?
എനിക്ക് ദേഷ്യപ്പെടാനും സങ്കടം പറയാനും നിങ്ങളല്ലുള്ളൂ.
ഉം, ഉം. അതൊക്കെ ശരിയാണ് മോളെ, അതിനകത്തൊന്നും കുറവുണ്ടെന്ന് ഞാൻ പറയണില്ല. പക്ഷേ പിണങ്ങുമ്പോഴും ഇണങ്ങുമ്പോഴുമേ നമ്മൾ തമ്മിൽ ഒരുപാട് അടുക്കാണ് പതിവ്.
ഉം.
പക്ഷെ എന്തോ ഇതിൽ എനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തു പോയി. എങ്കിലും നിന്നോടുള്ള ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
അതെ.
ഓയ്,
ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട, എൻ്റെ കൂടെ നിന്നാൽ മതി.
നിന്നോട് പിണങ്ങും.
ഇനി ഒരിക്കലും പിണങ്ങില്ല.
സോറി.
നിന്നില്ലാണ്ട് പറ്റില്ല, അതുകൊണ്ടാണ്.
അതെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ.
ഓയ്, ക്ഷമിച്ചാളാ. അത് പറയാനല്ലേ വന്നേ.
ഉം.
എനിക്കറിയാം മണ്ടബുദ്ധിയാന്ന്. എങ്കിലും എനിക്ക് നിന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്നോടല്ലേ. അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടിരിക്കുമെന്ന് നിനക്കറിയില്ലേടി.
വേറെ ഒന്നും കൊണ്ടല്ലേക്കാ, എന്റെ ലോകത്ത് മൊത്തം നിങ്ങളാ.
പിന്നെ എൻ്റെ ലോകത്ത് മൊത്തം നീ ഞാനല്ലേ.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങളാന്ന്.
എൻ്റെ
എനിക്കേ എന്തെങ്കിലും കേട്ടാലപ്പം ദേഷ്യം വരും. അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാ, അല്ലാണ്ട് ഇഷ്ടക്കുറവായിട്ട് നിങ്ങൾ ഒട്ടും കരുതണ്ട കേട്ടാ.
ശരിക്കും പറഞ്ഞാലേ രണ്ടുപേർക്കും പറയാൻ വാക്കുകളില്ല.
ഉം. സത്യം, ഞാനിപ്പോ എന്താ പറയാ, നിങ്ങൾ കൊറേ ഇങ്ങനെ സംസാരിച്ചില്ലേ? അപ്പൊ എനിക്ക് പഠിച്ചോനെ ഇതിനിപ്പോ എന്താ ഉണ്ടായേ?
ശരി, അത് തന്നെ അത് തന്നെ ഞാനും പറഞ്ഞത്. എൻ്റെ നാക്കും ഇതായി, നിൻ്റെ നാക്കും ഇതായി. നമ്മളെ സ്നേഹം അങ്ങനെ ആയിരിക്കും അല്ലേ?
ആ.
വിധിച്ച പോലെ നടക്കട്ടെ മോളെ, അല്ലേ? അങ്ങനെയല്ലേ?
പിന്നെ എന്തുണ്ടെങ്കിലേ പറഞ്ഞു തീർക്കണം. ഓക്കെ.
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുള്ളൂ. ഇനി ഇത് എൻ്റെ ഭാഗത്തും അങ്ങനെ ആയിരിക്കണം കേട്ടോ.
ഉം.
I love you.
Love you too.
എൻ്റെ തൊണ്ട ഇടറുന്നുണ്ട് എങ്കിലും.